നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. റഷ്യയുടെ കിഴക്കൻ മേഖലയിലുണ്ടായ അതിശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് റഷ്യയിലും japan ഇലും tsunami തിരമാലകൾ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച പുലർച്ചെ റിക്ടർ സ്കെയിലിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് പിന്നാലെയാണ് വടക്കൻ പസഫിക് മേഖലയിലടക്കം tsunami ഉണ്ടായത്. japan, അലാസ്ക, ഹവായ് എന്നിവയുൾപ്പെടെ പസഫിക് മേഖലയിലുടനീളം tsunami മുന്നറിയിപ്പുമുണ്ട്. ഭൂകമ്പത്തിന് തൊട്ടു പിന്നാലെ റഷ്യയിലെ കുറിൽ ദ്വീപുകളുടെയും വടക്കൻ japan ന്റെ തീരപ്രദേശങ്ങളിലുമാണ് ആദ്യ ഭീമൻ തിരമാലകൾ എത്തിയത്. ഭൂകമ്പ സാധ്യതകളുടെ നീണ്ട ചരിത്രമുള്ള പ്രദേശമായ കാംചത്ക ഉപദ്വീപിനടുത്തായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. US geological survey പ്രകാരം 19.3 കിലോമീറ്റർ ആഴത്തിലും japan ന്റെ വടക്കേ അറ്റത്തുള്ള ദ്വീപായ ഹൊക്കൈഡോയിൽ നിന്നും ഏകദേശം 250 കിലോമീറ്റർ അകലെയുമായിട്ടാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് പറയുന്നത്. ഭൂകമ്പത്തെ തുടർന്ന് ഹൊനോലുലുവിൽ tsunami മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹവായ്, ചിലി, japan, സോളമൻ ദ്വീപുകൾ എന്നിവിടങ്ങളിലും 1 മുതൽ 3 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പസഫിക് tsunami മുന്നറിയിപ്പ് കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. റഷ്യയുടെയും ഇക്വഡോറിന്റെയും ചില ഭാഗങ്ങളിലും 3 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള തിരമാലകൾ ആഞ്ഞടിച്ചേക്കാമെന്നും മുന്നറിയിപ്പുണ്ട്. ഹൊക്കൈഡോയുടെ കിഴക്കൻ തീരദേശത്തുള്ള നെമുറോയിൽ ഏകദേശം 30 സെന്റിമീറ്റർ ഉയരമുള്ള തിരമാലകൾ എത്തിയതായി japan കാലാവസ്ഥാ ഏജൻസി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുറിൽ ദ്വീപുകളിലെ സെവോറോ കുറിൽ സ്കിൽ ആദ്യ തിരമാലകൾ എത്തിയതായും റഷ്യയും റിപ്പോർട്ട് ചെയ്തു. കാംചത്ക മേഖലയിൽ അനുഭവപ്പെട്ട ഭൂകമ്പം ജനങ്ങളെ തെരുവിലിറക്കി. പ്രഭവ കേന്ദ്രത്തിനടുത്തുള്ള ഏറ്റവും വലിയ നഗരമായ പെട്രോ പാവ്ലോഫസ്ക കാംചത്കയിൽ ആളുകൾ വീടുകളിൽ നിന്ന് പലായനം ചെയ്തതായി റഷ്യയുടെ ടാസ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. വൈദ്യുതി മുടങ്ങി, മൊബൈൽ സേവനങ്ങൾ തടസ്സപ്പെട്ടു. സഖാലിൻ ദ്വീപിൽ അധികൃതർ ആളുകളെ ഒഴിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അലാസ്കയിലെ US ദേശീയ tsunami മുന്നറിയിപ്പ് കേന്ദ്രം അലൂഷ്യൻ ദ്വീപുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലിഫോർണിയ, ഒറിഗോൺ, വാഷിംഗ്ടൺ എന്നിവയുൾപ്പെടെ US-ലെ പടിഞ്ഞാറൻ തീരങ്ങളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഹവായിയും നിരീക്ഷണത്തിലാണ്. japan ന്റെ കാലാവസ്ഥ ഏജൻസിയും രാജ്യത്തിന്റെ പസഫിക് തീരത്ത് tsunami മുന്നറിയിപ്പ് നൽകി. മുന്നറിയിപ്പ് ലഭിച്ച് 30 മിനിറ്റിനുള്ളിൽ 3 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ തീരത്ത് എത്തുമെന്നാണ് പ്രവചനം. ഏകദേശം 2000 പേർ താമസിക്കുന്ന ഒരു തുറമുഖ പട്ടണമായ സെവോറോ കുറിൽസ്ക് നിലവിൽ വെള്ളത്തിലാണ്. ഇവിടേക്ക് കടൽ ഇരച്ചു കയറിയതായി റഷ്യയുടെ എമർജൻസി മന്ത്രാലയം അറിയിച്ചു. വടക്കൻ japan ഇലെ ഹൊക്കൈഡോ മേഖലയിലും tsunami തിരമാലകൾ എത്തിയിട്ടുണ്ട്. ഫുകുഷിമ ആണവ നിലയത്തിലെ ജീവനക്കാരെ ഒഴിപ്പിച്ചു. 2011 japan ഇൽ ആഞ്ഞടിച്ച tsunami യിൽ ആണവ കേന്ദ്രം തകർന്നിരുന്നു. japan ഇലും അമേരിക്കയിലും tsunami മുന്നറിയിപ്പ് നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. അലാസ്കയിലും ഹവായിലും US അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീരപ്രദേശത്ത് ഒഴിപ്പിക്കൽ നടപടികളും ആരംഭിച്ചു. Indonesia, Philippines, New Zealand, Canada തുടങ്ങിയ രാജ്യങ്ങളിലും tsunami മുന്നറിയിപ്പുണ്ട്. japan ഇൽ 9 അടി വരെ ഉയരത്തിലുള്ള ശക്തമായ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് tsunami തിരമാലകൾ പാഞ്ഞെത്തിയത്.
മെക്സിക്കോ, ഗലാപ്പഗോസ് ദ്വീപ്, മധ്യ അമേരിക്കൻ മേഖലയായ പനാമ എന്നിവിടങ്ങളിൽ tsunami മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ നിന്നും അടിയന്തരമായി ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനും ശ്രമം തുടങ്ങി. tsunami മുന്നറിയിപ്പിനെ തുടർന്ന് തലസ്ഥാന നഗരമായ ടോക്കിയോയിലും 1.9 മില്യൺ ആളുകളെ ഒഴിപ്പിക്കുമെന്നും japan ഇലെ tsunami മുന്നറിയിപ്പിനെ തുടർന്ന് 9 ലക്ഷത്തോളം ആളുകൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്നും രാജ്യത്തെ ഫയർ ആൻഡ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജാപ്പനീസ് തീരത്തുള്ള 133 മുനിസിപ്പാലിറ്റികളെ tsunami ബാധിക്കുമെന്നാണ് വിവരം. നിലവിൽ എത്ര പേരാണ് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറിയതെന്ന് വ്യക്തമല്ല. വലിയ ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശമാണ് റഷ്യയുടെ കിഴക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന കാംചത്ക ഉപദ്വീപ്. ഭൂകമ്പങ്ങളുടെ അസ്വസ്ഥമായ നീണ്ട ചരിത്രമുള്ള പ്രദേശമാണിത്. പസഫിക് സമുദ്രത്തെ ചുറ്റിപ്പറ്റിയുള്ള റിംഗ് ഓഫ് ഫയർ സ്ഥിരമായി സംഭവിക്കുന്ന മേഖലയാണ് കാംചത്ക സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഒന്നാണിത്. ഈ വർഷം ജൂലൈയിൽ ആദ്യവും പെട്രോ പാവ്ലോവസ്ക കാംചത്കയിൽ നിന്ന് 144 കിലോമീറ്റർ അകലെ 7.4 തീവ്രതയുള്ള ഭൂകമ്പം ഉൾപ്പെടെ 5 പ്രധാന തീരദേശ ഭൂകമ്പങ്ങൾ ഈ മേഖലയിൽ അനുഭവപ്പെട്ടിരുന്നു. 1990 മുതൽ 8.3 തീവ്രത രേഖപ്പെടുത്തി 7 ഭൂകമ്പങ്ങൾ പ്രദേശത്തുണ്ടായിട്ടുണ്ട്. 1952 9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായെങ്കിലും അന്ന് ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിശ്ചലമായ കുളത്തിൽ ഒരു കല്ലിട്ടാൽ മതി, അത് വീഴുന്ന സ്ഥലത്ത് നിന്ന് വൃത്തത്തിൽ ഓളങ്ങൾ സഞ്ചരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുപോലെയാണ് സമുദ്രത്തിലെ ജലത്തിൽ ഉണ്ടാകുന്ന വലിയ സ്ഥാനചലനമാണ് tsunami എന്ന് വിളിക്കുന്നത്. ഭൂമികുലുക്കം, അഗ്നിപർവ്വത സ്ഫോടനം, ഉൽക്കാപതനം, സമുദ്ര അന്തർചലനങ്ങൾ തുടങ്ങി വിവിധ കാരണങ്ങൾ tsunami ക്ക് കാരണമാകാം. സമുദ്രത്തിന്റെ മടിത്തട്ടിലേൽക്കുന്ന ആഘാതത്തിന് അനുസൃതമായി tsunami യുടെ ശക്തിയിലും മാറ്റമുണ്ടാകും. സമുദ്രത്തിലെ ഈ മാറ്റങ്ങൾ തീരത്തിന് കൈമാറുന്ന tsunami യെ പക്ഷെ തിരിച്ചറിയാൻ ലോകം വളരെ വൈകി. അതിനാൽ തന്നെ 20-ാം നൂറ്റാണ്ട് വരെ സംഭവിച്ച tsunami കളെക്കുറിച്ച് വളരെ കുറച്ചറിവ് മാത്രമാണ് ലോകത്തിനുള്ളത്. പലപ്പോഴും രാക്ഷസ തിരയെന്ന മട്ടിൽ കെട്ടുകഥകളുമായി ചേർത്ത് tsunami അറിയപ്പെട്ടു. japan ഭാഷയിൽ നിന്നും ഉടലെടുത്തതാണ് tsunami എന്ന വാക്ക്. സൂം എന്ന നാമി എന്നുമുള്ള രണ്ട് വാക്കുകൾ ചേർന്നാണ് tsunami യായി. സൂ എന്നാൽ തുറമുഖമെന്നും നാമി എന്നാൽ തിരയെന്നുമാണ് അർത്ഥം. tsunami എന്ന വാക്ക് japan ഇൽ ഉടലെടുത്തതിനും കാരണമുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ tsunami ആഞ്ഞടിച്ചിട്ടുള്ള രാജ്യം കൂടിയാണ് japan. ഏകദേശം 195 tsunami കൾ japan ഇൽ ഉണ്ടായതായാണ് രേഖകൾ. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ പെട്ടെന്നുണ്ടാകുന്ന ചലനങ്ങളാണ് tsunami ക്ക് കാരണമാകുന്നത്. ഈ ചലനങ്ങളിൽ അടിത്തട്ടിലെ ജലം ശക്തമായി മുകളിലേക്ക് ഉയരുമ്പോൾ tsunami തരംഗങ്ങൾ രൂപപ്പെടുന്നു. ഉയർന്നു പൊങ്ങുന്ന ജലം ഗുരുത്വാകർഷണത്തിന്റെ ഫലമായി അതിവേഗം താഴുമ്പോഴാണ് tsunami യുടെ സഞ്ചാരം ആരംഭിക്കുക. ഭൂമിയുടെ അടിത്തട്ടിലെ ഫലകങ്ങൾ തമ്മിലുള്ള ചലനങ്ങളാണ് മിക്കപ്പോഴും ശക്തമായ tsunami തിരകൾക്ക് കാരണമാകുന്നത്. അതിനാലാണ് പലപ്പോഴും ഭൂകമ്പങ്ങൾക്ക് പിന്നാലെ tsunami മുന്നറിയിപ്പ് നൽകുന്നത്.
കടലിൽ അഗ്നിപർവ്വതങ്ങൾ പൊട്ടുമ്പോഴും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉത്ഭവ കേന്ദ്രത്തിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്ക് അകലെ വരെ എത്തി തീരങ്ങളിൽ നാശനഷ്ടമുണ്ടാക്കാൻ tsunami ക്ക് കഴിയും. പലപ്പോഴും ഭൂകമ്പം ഉൾപ്പെടെയുണ്ടായി മണിക്കൂറുകൾ കഴിഞ്ഞായിരിക്കും tsunami നാശം വിതയ്ക്കാനെത്തുക. കുളത്തിൽ കല്ലിടുമ്പോൾ ഓളങ്ങൾ ചുറ്റിലും സഞ്ചരിക്കുന്നത് പോലെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നും tsunami തിരകൾ ചുറ്റുപാടും സഞ്ചരിക്കുന്നു. tsunami യുടെ തരംഗദൈർഘ്യം നൂറുകണക്കിന് കിലോമീറ്ററുകൾ വരും. എന്നാൽ ഉൾക്കടലിൽ മുകൾ ഭാഗത്ത് tsunami യുടെ വേഗത യാത്ര പലപ്പോഴും തിരിച്ചറിയാറില്ല. എന്തിന് ഇവിടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് പോലും ജലത്തിന്റെ ചെറിയൊരു ഉയർച്ച താഴ്ചയായി മാത്രമേ tsunami തിരകളെ അനുഭവപ്പെടുകയുള്ളൂ. എന്നാൽ തീരത്തിനോട് അടുക്കുമ്പോൾ കപ്പലുകളെ തൂക്കിയെറിയുന്ന രാക്ഷസ തിരകളായി tsunami മാറിയിരിക്കും. ഉൾക്കടലിൽ 1 മീറ്ററിലധികം tsunami തിരകൾ ഉയരം വയ്ക്കാറില്ല. കരയോടടുക്കുമ്പോൾ tsunami തിരകളുടെ വേഗം കുറയുകയും ഉയരം പതിന്മടങ്ങായി വർദ്ധിക്കുകയും ചെയ്യും. കരയിലേക്ക് അടുക്കും തോറും tsunami തിരകൾ കടലിൽ ജലനിരപ്പ് ഉയർത്തിക്കൊണ്ടിരിക്കും. ശക്തമായ tsunami തിരകൾക്ക് 30 മുതൽ 40 മീറ്റർ വരെ ഉയരമുണ്ടാകും. ചിലപ്പോൾ ഒരു തെങ്ങിന്റെയും അത്ര ഉയരത്തിൽ തീരങ്ങളിലേക്ക് തള്ളിക്കയറുന്ന അനുഭവമായിരിക്കും tsunami നൽകുക. തീരത്തേക്ക് അടിച്ചു കയറിയാൽ മുന്നിലുള്ളതെല്ലാം തകർത്ത് തരിപ്പണമാക്കും. വെള്ളത്തിന്റെ അതിശക്തമായ തള്ളലിൽ കെട്ടിടങ്ങൾ, വാഹനങ്ങൾ എന്നിവ എടുത്തെറിയപ്പെടും. തുടർന്ന് കടൽ തീരങ്ങളിൽ വലിയ നാശനഷ്ടവും സംഭവിക്കും. tsunami എന്ന് കേട്ടാൽ നമുക്ക് ഓർമ്മ 2004 ഡിസംബറിലേക്കാവും ആദ്യം എത്തുക. കാരണം ഭയാനകമായ tsunami ക്ക് നമ്മളിൽ മിക്കവാറും സാക്ഷികളാണ്. 2.25 ലക്ഷത്തിലധികം ആളുകൾക്ക് മരണം സംഭവിച്ച 2004 tsunami യിൽ കേരളത്തിൽ വലിയ പരിക്കേറ്റു. ഇന്തോനേഷ്യയിലെ സുമാത്ര തീരത്തുണ്ടായ 9.1 മുതൽ 9.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് tsunami യായി ലോകത്തിന്റെ വിവിധ തീരങ്ങളെ കാർന്നു തിന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യയിലുടനീളമുള്ള തീരദേശങ്ങളെ തകർത്തെറിഞ്ഞ tsunami കിഴക്കൻ ആഫ്രിക്ക വരെ എത്തിയിരുന്നു. പൊടുന്നനെ തീരങ്ങളെ വിഴുങ്ങുന്ന സൈലന്റ് കില്ലറായ tsunami യെ പിടിച്ചുകെട്ടാൻ ഇന്ന് ഒട്ടേറെ സംവിധാനങ്ങളുണ്ട്. ഇതിനാൽ തന്നെ മിക്ക രാജ്യങ്ങൾക്ക് മുൻകൂട്ടി tsunami മുന്നറിയിപ്പ് നൽകാനും ഒഴിപ്പിക്കൽ നടപടികൾ പൂർത്തിയാക്കാനും ഇന്ന് കഴിയുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ tsunami മുന്നറിയിപ്പ് സംവിധാനം ഹൈദരാബാദിൽ 2007 ഒക്ടോബർ 1 ആരംഭിച്ചു. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലും tsunami മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ഭൂകമ്പം സംഭവിച്ചാൽ കേവലം 3 മിനിറ്റിനകം tsunami പ്രവചിക്കാൻ ഇന്ന് കഴിയും. റഷ്യയിലുണ്ടായ ഭൂകമ്പത്തിന്റെയും tsunami മുന്നറിയിപ്പിന്റെയും പശ്ചാത്തലത്തിൽ japan ഇലെ ഫുക്കുഷിമ ആണവ നിലയത്തിലെ ജീവനക്കാരെ അടക്കം ഒഴിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മുഴുവൻ ജീവനക്കാരെയും പ്രദേശത്ത് നിന്ന് ഒഴിപ്പിച്ചതായും ഇതുവരെ അസ്വാഭാവികമായി ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. 2011 japan ഇലുണ്ടായ ഭൂകമ്പവും tsunami Fukushima Daiichi nuclear power പ്ലാന്റിന്റെ നാശത്തിന് കാരണമായിരുന്നു. റിക്ടർ സ്കെയിലിൽ 9 രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് അന്നുണ്ടായത്. 1986 ചെർണോബിൽ ആണവ ദുരന്തത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ ആണവ ദുരന്തമായിരുന്നു ഫുക്കുഷിമയിലേത്. ആണവ നിലയം ഡീകമ്മീഷൻ ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചെങ്കിലും ഇതിന് വർഷങ്ങൾ വേണ്ടി വന്നേക്കുമെന്നാണ് സൂചന. ബുധനാഴ്ചയുണ്ടായ അതിശക്തമായ ഭൂചലനത്തെ തുടർന്ന് റഷ്യൻ തീരങ്ങളിലും tsunami തിരകൾ ആഞ്ഞടിച്ചതായാണ് വിവരം. റിക്ടർ സ്കെയിലിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് റഷ്യയിലുണ്ടായത്. റഷ്യയിലെ കംചട്ക ഉപദ്വീപിലാണ് ഭൂകമ്പമുണ്ടായത്. പസഫിക് സമുദ്രത്തിലെ പെട്രോ പാവ്ലോവ്സ് കാംചറ്റ്സ്കി നഗരത്തിന് തെക്ക് കിഴക്കായി 126 കിലോമീറ്റർ അകലത്തിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് US geological survey അറിയിച്ചിരിക്കുകയാണ്.